ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു വീട്, അതായത് ഒരു ഓടിട്ട വീട്, ചെറിയ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ഒരു 25 വർഷം പഴക്കമുള്ള വീടാണ്. അതിൻ്റെ ചെറിയ മെയിൻ്റനൻസ് വർക്കുകളും ഒക്കെ ആയിട്ട് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വെക്കണം. റീവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 8 വർഷത്തോളം ആയിട്ടുണ്ട് അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട്. ഇപ്പോൾ തറകളൊന്നും ഒന്നും ചെയ്തിട്ടില്ല. നമ്മളെ ബേസ്മെൻ്റ് ആയാലും പെയിൻറ്റുകളൊന്നും ചെയ്തിട്ടില്ല. കട്ടിലൊക്കെ ചെറിയ പോലെ ആയിട്ടുണ്ട്. നമ്മളത് ചാന്ത് വെച്ച് ക്ലിയർ ആക്കുന്നു. ഒരിക്കലും ഇതേപോലുള്ള പൊളിഞ്ഞു പോയതൊന്നും പൊട്ടിയിട്ടൊന്നും ലെവൽ ചെയ്യരുത്. സിമെൻറ്റ് തന്നെ വെച്ച്, സിമെൻറ്റിൻ്റെ പവർ എന്തായാലും പൊട്ടിക്കിട്ടില്ല. അപ്പോൾ അതേപോലെ കുറേ ഒരുപാട് ക്രാക്കുകളും ഒക്കെയുണ്ട്. അത് തീരണമെങ്കിൽ സിമെൻറ്റ് തന്നെ വെച്ച് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അധികം നാൾ കിട്ടുള്ളൂ. അപ്പോൾ ഇതേ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കട്ടിളകളിലൊക്കെ. ഇത് ചെതൽ വന്ന് കുഷ്തു പോയതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കുകയാണ് സിമെൻറ്റൊക്കെ വെച്ച്. പിന്നെ ആ കൂടെ ബാത്റൂമും ടൈലൊട്ടിക്കാനുണ്ട്. മൊത്തം ഗ്രൈൻഡ് ചെയ്ത് ഈ പ്ലംബിംഗ് ഒക്കെ കൺസീൽഡ് ചെയ്തതാണ്, നമ്മൾ തന്നെ ചെയ്തതാണത്. നേരത്തെ പുറത്തായിരുന്നു, അതിപ്പോൾ കൺസീൽഡ് ചെയ്ത് ക്ലോസറ്റൊക്കെ പറിച്ച് മാറ്റി നമ്മൾ പുതിയ ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്യുകയാണ്. ഇതാണ് മൊത്തം മരിച്ചിൽ പോലെ ഭിത്തിയും ഒരുപാട് ക്രാക്കും ഒക്കെ ഉണ്ട്. ഇതൊക്കെ സിമെൻറ്റ് തന്നെ വെച്ച് അത് ക്ലിയർ ആക്കി വിടുവാണെങ്കിൽ അതവിടെ ദീർഘനാൾ നിന്നോളും. പൊട്ടിയിട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആവില്ല. അടുക്കളയിൽ ഒരുപാട് മൊത്തം മുഷിഞ്ഞ് നോക്കി സ്ലാബൊക്കെ ടൈലിടാനുണ്ട്. റിയാസാണ് നിൽക്കുന്നത്. പിന്നെ ഡോറും കട്ടളയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ ആണിയും പട്ടയൊക്കെ വിട്ടുപോയിട്ട് റാ പോലെ ആയിട്ടുണ്ട് കട്ടളയൊക്കെ. നമുക്കതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഈ അമ്മിത്തറ മാറ്റി ഇവിടെ സ്ലാബ്, ഫെറോ സ്ലാബ് പിടിപ്പിക്കണം. അതിനാണ് ഫ്രണ്ടിൽ നമ്മൾ ഫെറോ സ്ലാബ് കണ്ടത്. അപ്പോൾ അതുകൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇത് നമുക്കിവിടെ കട്ട കെട്ടി ഫെറോസ് തേച്ച് ഫെറോ സ്ലാബ് പിടിപ്പിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻസിൽ ഇതേപോലെ ക്രാക്കുകളൊക്കെ നമ്മൾ ചാന്ത് ചെറിയ ഗ്യാപ്പുകൾ നമ്മളത് വലുതാക്കിയതിന് ശേഷം ചാന്ത് ചെറിയ മണൽത്തോലോട് കൂട്ടി ഫില്ല് ചെയ്ത് നമുക്ക് കാണാം. ഇത് ഭയങ്കര ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരുപാട് വാരി പൊട്ടിയിട്ട് പിന്നെ അത് മിനുക്കി വെറുതെ സമയവും വേസ്റ്റ്, പിന്നീട് അത് പൊളിഞ്ഞും വരും. അപ്പോൾ ഇത് നമ്മൾ സിമെൻറ്റ് തന്നെ വെച്ച് നമ്മൾ ക്ലിയറാക്കി എടുക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാം തറയും ഭിത്തിയും ഇതേപോലെ നല്ലതുപോലെ ക്ലിയറാക്കി സിമെൻറ്റ് തന്നെ വെച്ച് നമ്മൾ റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ പെയിൻറ്റിങ്ങിലേക്ക് പോവുക. പിന്നെ ഈ ബാഗിൽ അമ്മിത്തറ പൊളിച്ച് റെഡിയാക്കാനുണ്ട്. ഓരോന്നോരോന്ന് ഘട്ടം ഘട്ടമായിട്ടാണ് അത് പൊളിച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ 6 ഇഞ്ച് കട്ടയ്ക്കാണ് കെട്ടിയിരിക്കുന്നത് ഭിത്തി. ആ ഗ്രില്ലിനോട് ചേർത്ത് തന്നെ ചെറിയ ഗ്യാപ്പ് ഇട്ട് പിന്നെ ഫെറോസ്ലാബ് സെറ്റ് ചെയ്യാനുള്ള കട്ടയുമാണ് അടിയിൽ കെട്ടിയിരിക്കുന്നത്. പിന്നെ അത് ഇനി തേക്കണം. ഇതേപോലെ ചെറിയ തേപ്പ് കനമിട്ട് നമ്മളത് ക്ലിയറാക്കി സിങ്ക് സെറ്റ് ചെയ്യാനുണ്ട് ഇവിടെ ഒരെണ്ണം. അപ്പോൾ അതുകൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തേപ്പ് ഏകദേശം ആയിട്ടുണ്ട്. നല്ല മഴയുണ്ട് വൈകിട്ടായി കഴിഞ്ഞാൽ.
അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടള നമ്മൾ ചെയ്തിരിക്കുന്നത്. അകന്നു പോയ ഭാഗത്ത് അതിൻ്റെ ഉള്ളിൽ നല്ല കട്ടിയുള്ള പട്ടയുണ്ട്. അത് കട്ടള ഡ്രില്ല് ചെയ്ത് നെട്ടും ബോൾട്ടും സ്പോട്ട് വെൽഡിങ് മെഷീൻ ഉപയോഗിച്ച് സ്പോട്ട് ചെയ്ത് നമ്മൾ ബോൾട്ട് ടൈറ്റ് ചെയ്ത് ശേഷം കട്ട് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളത് ഫില്ല് ചെയ്ത് റെഡിയാക്കി. ശേഷം പെയിൻറ്റിങ് ഫസ്റ്റ് കോട്ട് ഡാർക്ക് കളറായിരുന്നു പച്ച. അത് ഫസ്റ്റ് കോട്ട് അടിച്ച് തറയിൽ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സെക്കൻഡ് കോട്ട് കൂടി ഉണങ്ങിയതിന് ശേഷം അതും അടിച്ച് പിന്നെ തറ നിലവിൽ സിമെൻറ്റ് തന്നെയായിരുന്നു ആദ്യമേ. നമ്മൾ ആ കൂടെ വൈറ്റ് സിമെൻറ്റും അടിച്ച് ആ കൂടെ ഗ്രേ, ഡാർക്ക് ഗ്രേ ആണ് അടിക്കുന്നത്. ശേഷം നമ്മൾ പണി തീർക്കാനുള്ളത് കൊണ്ട് രാത്രിയൊക്കെ നിന്നാണ് പെയിൻറ്റിങ് വർക്കുകളൊക്കെ ചെയ്തത്. തറയിൽ പാച്ച് വർക്കുകളൊക്കെ ചെയ്ത് ഫ്ലോർ ബ്ലാക്ക് ആണ് അടിക്കുന്നത്. നമ്മൾ റിയാസും മായനും ആണ് ചങ്ക് ബ്രോസ് ഉണ്ട്. നമ്മൾ റോഡർ അടിക്കുകയാണെങ്കിൽ സൈഡ് വരിപ്പ് ബ്രഷിനടിച്ച് സെൻറ്ററൊക്കെ റോഡർ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റക്കൂട്ടിൽ പരിപാടി തീരും. ബ്രഷിൻ്റെ പാടുകളൊന്നും വരില്ല. നമ്മൾ ബ്രഷ് കൊണ്ട് അടിച്ച് കഴിഞ്ഞാൽ ബ്രഷിൻ്റെ പാട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ റോഡർ വെച്ച് അടിച്ച് കഴിഞ്ഞാൽ പണിയും എളുപ്പമുണ്ട്. ഏകദേശം നമ്മൾ ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനി പുറമെ കുറച്ച് ഷീറ്റിൻ്റെ അവിടെയും പ്രൈമർ അടിക്കാനുണ്ട്. രണ്ട് കോട്ട് പുറവും ഉള്ള് ഒറ്റ കോട്ടിൽ കവറിങ് ആയി. കാരണം ഉള്ളിൽ അടിച്ചിരുന്നത് ഡാർക്ക് ആയിരുന്നില്ല. പിന്നെ നമ്മൾ ജനലും അതിൻ്റെ ക്രാസിയൊക്കെ, അതായത് ജനലിൻ്റെ കമ്പിയൊക്കെ നമ്മൾ വൈറ്റും അടിച്ച് ജനലിൻ്റെ ഫ്രെയിമും എല്ലാം ഡോറും ഒക്കെ നമ്മൾ കളർ മാറ്റി. അപ്പോൾ നമ്മളൊരു 4 ദിവസം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആയിട്ട് കിടപ്പുണ്ട്. നമ്മൾ ഒറ്റ കോട്ടിൽ തന്നെ ഫിനിഷ് ചെയ്ത് വിട്ടതാണ്. തറയും നമ്മുടെ ഭിത്തിയെല്ലാം ഒറ്റ കോട്ട് തന്നെയാണ് ഉള്ളിൽ അടിച്ചിരിക്കുന്നത്. ബാത്റൂമും ക്ലോസറ്റും പിടിപ്പിച്ചെല്ലാം സെറ്റാക്കി അടിപൊളിയായിട്ടുണ്ട്. ഫ്ലോറായാലും നമ്മൾ മാറ്റ് ടൈൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് ബഡ്ജറ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഫ്ലോറ് ബ്ലാക്ക് പെയിൻ്റ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വൃത്തിയാവും. ഇത് വാടകയ്ക്ക് കൊടുക്കാനുള്ള വീടാണ്. അപ്പോൾ അതിൻ്റെ വരിപ്പുകളൊക്കെ ക്ലിയറാക്കി കിച്ചണിൽ സ്ലാബും ടൈലൊട്ടിച്ചു. അടുപ്പിൻ്റെ മേളിൽ സാധാരണ അടുപ്പ് കത്തിക്കുമ്പോഴത്തേക്ക് മൊത്തം ബ്ലാക്കായിട്ട് കരി വരും. അപ്പോൾ നമ്മളത് ബ്ലാക്ക് പെയിൻറ്റ് തന്നെ അടിച്ചത് അതിനനുയോജ്യമായ കളർ തന്നെ കൊടുത്ത് വൃത്തിയാക്കി. ഇനി ഇച്ചിരി കരി കത്തിച്ച് കഴിയുമ്പോൾ കരി ആയി കഴിഞ്ഞാലും വേറെ അറിയാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കറുത്ത പെയിൻറ്റ് തന്നെ അവിടെയും കൊടുത്ത് സ്ലാബും ക്ലിയറാക്കി. അതുകൊണ്ട് കട്ടള, നമ്മുടെ അകന്ന കട്ടള അപ്പോൾ നമ്മൾ വെടുപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഫെറോ സ്ലാബ് മേൾ ഗ്രാനൈറ്റും ഇട്ട് അടിയിൽ ഈർപ്പം വരാതെ ഫെറോ സ്ലാബിൻ്റെ അടിയിൽ ടൈലും പാകി പിന്നെ പെയിൻറ്റിങ്ങും ഫിനിഷും ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കട്ടള. ആ എത്ര ഫിനിഷിംഗ് ആയെന്ന് നോക്കി, അടിപൊളിയായി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.